കഴിഞ്ഞ തവണ kozhikode corporation Mukhadar division 456 വോട്ടിനാണ് CPM സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി വിജയിച്ചത്. ആ വാർഡാണ് ഇത്തവണ UDF ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി TPM Jishan ജയിച്ചിരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷമാണ് 3081 വോട്ടുകൾ. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുക എന്നത് അപൂർവമായിരിക്കും അല്ലേ?
ആദ്യമായി സർവശക്തന് സ്തുതി. പിന്നെ മുഖദാർ വാർഡിലെ വോട്ടർമാരോടും അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ കൂടെയുള്ള ഈ UDFൻ്റെ കമ്മിറ്റിയും ഈ നേതാക്കളാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അവകാശപ്പെടാനുള്ളത്. കാരണം അഹോരാത്രം അവരുടെയൊക്കെ ശ്രമഫലമായിട്ടാണ് ഇത്രയും വലിയൊരു ചരിത്ര വിജയം നേടാൻ ഞങ്ങൾക്ക് സാധിച്ചതെന്നുള്ളതാണ് പറയുന്നത്.
മുഖദാറിന്റെ മുഖം മാറുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചാരണത്തിലിറങ്ങിയത്, മുഖം മാറ്റി.
മുഖം ഒരു തവണയല്ല, 3081 തവണ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. 3081 തവണ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു ചരിത്ര വിജയമാണ്, ചരിത്ര റെക്കോർഡ് വിജയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാരോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇത് കോഴിക്കോട് കോർപ്പറേഷനെതിരെയുള്ള വിധിയെഴുത്താണ് നിങ്ങൾ കാണുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവിടെ സ്ഥാനാർത്ഥിയായി മേയർ സ്ഥാനാർത്ഥിയായി ഉയർന്നു വന്ന ആൾ പോലും, കഴിഞ്ഞ തവണത്തെ ഡെപ്യൂട്ടി മേയറായി ഉയർന്നു വന്ന ആൾ പോലും ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ UDF പിടിച്ചിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ തേരോട്ടമാണ് ഈ പറയുന്ന 3081 എന്ന് പറയുന്ന നമ്മുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്.
അബൂക്കയുണ്ട്, അബൂക്ക നേരത്തെ മുദ്രാവാക്യം വിളിക്കുന്ന കേട്ടിരുന്നു SKക്ക് വേണ്ടി. അബൂക്ക എന്ത് തോന്നുന്നു?
സംസ്ഥാനത്തുടനീളം LDFനെതിരായുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് Kerala ത്തിൽ അലയടിക്കുന്നത്. ഈ ഇലക്ഷനിൽ അയ്യപ്പൻ്റെ തുണ, സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹം, എല്ലാ മതവിശ്വാസികളുടെയും ശക്തമായ പിന്തുണ UDFനുണ്ട്. സമാധാന ജീവിതം കൊതിക്കുന്ന മുഴുവൻ ആളുകളും ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്.
ഏതായാലും UDF camp വലിയ ആവേശത്തിലാണ്, വലിയ സ്വീകരണമാണ് ജയിച്ച സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുന്നത്.
അതിൻ്റെ വിക്കറ്റ് എടുത്തേ വേണേ പറയാം.
ഏതായാലും പറഞ്ഞോ.
മുസാഫറിൻ്റെ വിക്കറ്റ് SK Abubakar എടുത്തിരിക്കുകയാണ്. അവരുടെ മേയർ കാൻഡിഡേറ്റ് ആയിരുന്നു. അനായാസം അയാളെ തോൽപ്പിക്കാൻ SK അബൂബക്കറിന് സാധിച്ചു. മേയറുടെ സീറ്റും അവർക്ക് നഷ്ടപ്പെട്ടു. കോഴിക്കോട് നഗരത്തിലെ ജനങ്ങൾ കഴിഞ്ഞ ഭരണത്തിന് എതിരായി തന്നെയാണ് വോട്ട് ചെയ്തത്.
ഏതായാലും വലിയ ഭൂരിപക്ഷത്തിനാണ് TPM Jishan വിജയിച്ചിരിക്കുന്നത്. 3081 വോട്ട്. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനായിരിക്കും ജിഷാൻ ജയിച്ചിട്ടുണ്ടാവുക. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ഒരു വോട്ടിനൊക്കെ തന്നെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇത് വലിയ ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം എന്ന് തന്നെ പറയാം. വലിയ ഭൂരിപക്ഷത്തിൽ മുഖദാർ UDF youth league നേതാവിലൂടെ പിടിച്ചെടുത്തിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas, in reporter.